കുന്നംകുളം നഗരത്തിലെ റോഡ് വികസനത്തിനായുള്ള നഗരസഭയുടെ മാസ്റ്റർ പ്ലാനിന് കൗൺസിൽ യോഗത്തിൽ വോട്ടെടുപ്പിലൂടെ അംഗീകാരം. നഗരത്തിനോട് ചേർന്നുള്ള തൃശൂർ വടക്കാഞ്ചേരി ഗുരുവായൂർ പട്ടാമ്പി റോഡുകളുടെ വീതി 18.5 മീറ്ററാക്കി നിശ്ചയിച്ചു.
അയ്യപ്പത്ത് അയിനിക്കുളങ്ങര റോഡ് ആ ഒരു പ്രപ്പോസല് വേണ്ട എന്ന് നിരവധി കൗൺസിലർമാരുടെ ഭാഗത്തുനിന്ന് വന്നതുകൊണ്ട് അത് ഒഴിവാക്കാനും, അത് കഴിഞ്ഞ 3-ാം തീയതിയിലത്തെ മീറ്റിങ്ങിലും ഷാജി അലിക്കല് സൂചിപ്പിച്ചപ്പോൾ നമ്മളത് അന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഒഴിവാക്കാനും, അതുപോലെ തന്നെ block office road post office Kanipayyur post office വരെ അത് 8 മീറ്റർ ആക്കാനുള്ള ഒരു നിർദ്ദേശം വന്നിട്ടുണ്ട്. അത് നമുക്ക് ഈ കൗൺസിലിൽ അംഗീകരിച്ചു പോകാമെന്നുള്ളതാണ്.
പട്ടാമ്പി റോഡ് മുതൽ ജവഹർ തിയേറ്റർ ജംഗ്ഷൻ വരെ 15 മീറ്ററും ജവഹർ ജംഗ്ഷൻ മുതൽ വൈശ്ശേരി PWD road വരെ 12 മീറ്ററും വൈശ്ശേരി PWD road Bethany സ്കൂളിന് സമീപം മുതൽ പോളിടെക്നിക് വരെ 8 മീറ്ററുമായിരിക്കും. അഞ്ഞൂർ റോഡിന്റെ വീതി 15 മീറ്ററാകും. 15 മീറ്റർ വീതിയുള്ള റിംഗ് റോഡുകൾ 12 മീറ്ററാക്കി ചുരുക്കി നിശ്ചയിച്ചു. ഉഭയൂർ ക്ഷേത്രം റോഡ് എക്സൽ സ്കൂളിനുള്ളിലൂടെ പോകുന്ന റിംഗ് റോഡിന്റെ വീതി 10 മീറ്ററായിരിക്കും. കാണിപ്പയ്യൂർ ബ്ലോക്ക് റോഡ് മുതൽ പോസ്റ്റ് ഓഫീസ് വരെ റോഡിന്റെ വീതി 8 മീറ്ററായി നിശ്ചയിച്ചു. മാസ്റ്റർ പ്ലാനിലുണ്ടായിരുന്ന അയ്യപ്പത്ത് ഐനിക്കുളം റോഡ് കൌൺസിൽ അംഗങ്ങളുടെ ശക്തമായ എതിർപ്പിനെ തുടർന്ന് വേണ്ടെന്ന് വെച്ചു. 2024 ജൂലൈ 30-ന് നഗരസഭാ ചെയർപേഴ്സന്റെ അധ്യക്ഷതയിൽ ചേർന്ന മാസ്റ്റർ പ്ലാൻ സ്പെഷ്യൽ കമ്മിറ്റിയുടെ ശുപാർശകളും 2025 ജനുവരി 3-ന് ചേർന്ന കരട് മാസ്റ്റർ പ്ലാൻ യോഗത്തിന്റെ ശുപാർശയുമാണ് അജണ്ടയായി കൌൺസിൽ യോഗത്തിൽ വെച്ചത്. മാസ്റ്റർ പ്ലാനിനെതിരെയുള്ള പരാതിക്കാരുമായി ഹിയറിംഗ് നടപടികൾ പൂർത്തീകരിച്ച ശേഷമാണ് മാസ്റ്റർ പ്ലാൻ കൌൺസിലിന്റെ അന്തിമാനുമതിക്കായി സമർപ്പിച്ചത്. എന്നാൽ റോഡ് വികസനം 27 മീറ്ററായി തന്നെ നിലനിർത്തണമെന്നാണ് കോൺഗ്രസ് RMP അംഗങ്ങൾ ആവശ്യപ്പെട്ടത്. അതേസമയം 27 മീറ്റർ വീതി കുറയ്ക്കുന്നതിനോട് BJP അംഗങ്ങൾ അനുഭാവപൂർണമായ സമീപനമാണ് സ്വീകരിച്ചത്. മാസ്റ്റർ പ്ലാൻ നടപ്പിലാക്കാൻ 9 തവണ ചേർന്ന യോഗങ്ങളിൽ പ്രതിപക്ഷാംഗങ്ങളും പാർട്ടി നേതൃത്വവും നൽകിയ കത്തുകളിൽ 18 മീറ്ററായി റോഡ് പുനഃസ്ഥാപിക്കണമെന്നാണ് ആവശ്യപ്പെട്ടിരുന്നതെന്ന് വികസനകാര്യ സ്ഥിരം സമിതി ചെയർമാൻ PM Suresh പറഞ്ഞു. 27-ൽ നിന്നും 22 മീറ്ററാക്കാനാണ് സർവകക്ഷി യോഗം തീരുമാനിച്ചത്. എന്നാൽ കുന്നംകുളത്തിന്റെ കച്ചവട സംസ്കാരം നിലനിർത്തി 18.5 മീറ്റർ വീതിയിലാക്കി റോഡ് വികസനം നടപ്പിലാക്കണമെന്ന് സുരേഷ് ആവശ്യപ്പെട്ടു. 27 മീറ്റർ വീതിയിൽ പ്രതിപക്ഷം ഉറച്ചുനിന്നതിനെ തുടർന്നാണ് വോട്ടെടുപ്പിലൂടെ 18.5 മീറ്റർ കൌൺസിൽ യോഗം തീരുമാനിച്ചത്. നഗരസഭയുടെ 2022-23 സാമ്പത്തിക വർഷത്തെ ഓഡിറ്റ് റിപ്പോർട്ടും കൌൺസിൽ യോഗം വിശദമായി ചർച്ച ചെയ്തു. റോഡിൽ കക്കൂസ് മാലിന്യം തള്ളുന്നത് തടയാൻ കൂടുതൽ ക്യാമറകൾ സ്ഥാപിക്കുമെന്ന് ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ വ്യക്തമാക്കി. ജനുവരി 15 മുതൽ 25 വരെ വാർഡ് സഭകൾ വിളിച്ചു ചേർക്കാനും കൌൺസിൽ യോഗം തീരുമാനിച്ചു. വൈസ് ചെയർപേഴ്സൺ സൌമ്യ അനിലൻ, ആരോഗ്യ സ്ഥിരം സമിതി ചെയർമാൻ ടി സോമശേഖരൻ, കൌൺസിലർമാരായ AS Sujeesha, VK Sunilkumar, Shaji Alikkal, KK Murali, Biju C Baby, Reeja Salil, Beena Ravi, advocate Sophia Sreejith, Geetha Sasi, Binuprasad തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്തു. വോട്ടെടുപ്പിനിടെ BJP അംഗങ്ങൾ ചെയർപേഴ്സന്റെ ഡയസിനു മുന്നിൽ നിന്ന് പ്രതിഷേധിച്ചു.
അതെ, നമ്മുടെ വാർഡ് സഭകള് ജനുവരി 15 മുതൽ 25 വരെയുള്ള തീയതികളിൽ നടത്താൻ തീരുമാനിക്കാം.